ഇക്കരെ നിന്നിഹ കൈതൊഴുന്നേൻ. ശങ്കരാചാര്യസ്വാമികൾ അക്കരെ കൊട്ടിയൂരിൽ പോയില്ല. അതിന് കാരണവുമുണ്ട്. അക്കരെ കൊട്ടിയൂരിലേക്കുള്ള വഴിയിലെല്ലാം ഓരോ ശിലയും ശിവലിംഗ രൂപത്തിലുള്ളതാണ്. അദ്വൈതദർശിയായ ആദിശങ്കരൻ ശിവലിംഗ രൂപത്തിൽ തന്റെ പാദസ്പർശം ഏൽപ്പിക്കാതെ ഇക്കരെ നിന്ന് സാക്ഷാൽ ദക്ഷിണാമൂർത്തിയെ നമസ്കരിച്ചു. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്നാണ് ആചാര്യസ്വാമികൾ അക്കരെ കൊട്ടിയൂരിലെ ആചാരാനുഷ്ഠാനങ്ങളും പൂജാവിധികളും ചിട്ടപ്പെടുത്തിയത്. പരശുരാമകൽപ്പിതമാണ് 27 നാളത്തെ യാഗസമാനമായ വൈശാഖ മഹോത്സവം. അക്കരെ കൊട്ടിയൂരിലെ ഓരോ അണുവിലും ശിവചൈതന്യം വഴിഞ്ഞൊഴുകുന്നതായി ജഗദ്ഗുരു ശങ്കരാചാര്യ സ്വാമികൾക്ക് അനുഭവപ്പെട്ടു. മണത്തണ കുണ്ടേൻ മഹാവിഷ്ണു ക്ഷേത്രം ആചാര്യസ്വാമികളുടെ പാദസ്പർശമേറ്റ പുണ്യക്ഷേത്രമാണ്. വൈകുണ്ഠ സമാനമായ ഇവിടെ ശങ്കരാചാര്യസ്വാമികൾ ഭജനമിരുന്നിട്ടുണ്ട്. ഗജേന്ദ്രമോക്ഷ സങ്കല്പത്തിലുള്ള മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. മണത്തണയിലെ തന്നെ സപ്തമാതൃപുരം എന്ന ചപ്പാരം ഭഗവതി ക്ഷേത്രവുമായും ശങ്കരാചാര്യ സ്വാമികൾക്ക് ബന്ധമുണ്ട്. ആചാര്യസ്വാമികൾ ദേവിയെ ഭജിച്ച് പ്രത്യക്ഷപ്പെടുത്തിയ ക്ഷേത്രമാണ് ചപ്പാരം ഭഗവതി ക്ഷേത്രം. ശ്രീശങ്കരന് ശ്രീവിദ്യാമന്ത്രം ഉപദേശിച്ച ക്ഷേത്രമാണ് കുളങ്ങരത്ത് ക്ഷേത്രം. ഇവിടെയുള്ള പ്രണവസാധനാ ധ്യാന കേന്ദ്രം ആധ്യാത്മികമായി ഏറെ പ്രാധാന്യമുള്ളതാണ്. മണത്തണയിലെ ഈ പുണ്യക്ഷേത്രങ്ങൾ ദർശിച്ചു വേണം കൊട്ടിയൂരിലെത്താൻ എന്നാണ് ആദിശങ്കരൻ കാട്ടിത്തരുന്നത്. കൊട്ടിയൂരിലെ പൂജാകർമ്മങ്ങളെല്ലാം അതിപൗരാണികമാണ്, അതിനിഗൂഢവുമാണ്. ഈശ്വരഭജനത്തിന് ജാതിഭേദമില്ലെന്ന് തെളിയിച്ചുകൊണ്ട് നീണ്ട 27 ദിനരാത്രങ്ങൾ ഭക്തമനസ്സുകൾ ശ്രീശങ്കരന്റെ അദ്വൈത ദർശന പുണ്യം നുകരുന്ന മഹായജ്ഞമാണ് കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവം. News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.